കുതിരകളിലെ അവയുടെ കുളമ്പുകൾക്കിടയിൽ കേടുപാടുകൾ ഉണ്ടാവാതിരിക്കാനും വേഗത്തിൽ ഓടാനും വേണ്ടി ഇരുമ്പിന്റെ ലാടം അടിക്കാറുണ്ട്. ഈ ലാടത്തിന്റെ സെമി സർക്കുലർ ആകൃതിയിൽ നിർമ്മിച്ച ഒരു റിസർവോയർ കർണാടകത്തിലെ കൂർഗ് ജില്ലയിലുണ്ട്. ഹോഴ്സ് ഷൂ റിസർവോയേഴ്സ് എന്നാണ് ഇത്തരം റിസർവോയറുകൾ അറിയപ്പെടാറ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കർണാടകയിലെ ഹോഴ്സ് ഷൂ റിസർവോയറായ Chiklihole Reservoir സൈറ്റിലേക്കാണ്. കുശാൽ നഗറിലേക്ക് പോകുന്ന വഴി ആറ്റൂർ വനമേഖലയിലൂടെ കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് ഡാം സൈറ്റിൽ എത്താൻ സാധിക്കും. അങ്ങനെ ഇതാ ഡാം സൈറ്റിൽ എത്തിയിട്ടോ. വലിയ തിരക്കോ ബഹളങ്ങളോ ഒന്നും തന്നെയില്ല. ഈ ഗേറ്റ് കടന്ന് കുറച്ചു ദൂരം നടക്കണം വിശാലമായ റിസർവോയർ സൈറ്റ് കാണാൻ. കാവേരി നദിയുടെ കൈവഴിയായ നദിക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ ഡാം നിർമ്മിക്കുന്നത്. എണ്ണൂറ്റി അറുപത്തഞ്ച് ഹെക്ടർ സ്ഥലത്തേക്ക് ജലസേചനം നടത്തുക, കൃഷി ആവശ്യങ്ങൾ എന്നീ ലക്ഷ്യത്തോടു കൂടിയാണ് നിർമ്മാണം. Five point zero nine seven M C M ആണ് ഈ ഡാമിന്റെ സംഭരണശേഷി. മറ്റൊരുപാട് പ്രത്യേകതകൾ ഈ റിസർവോയറിലുണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് ഇവിടേക്കുള്ള പ്രവേശനം. പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഗേറ്റ് കടന്ന് മറുവശത്തെത്തിയാലാണ് മറ്റു ഡാമുകളിൽ നിന്നും ഈ റിസർവോയറിനെ വ്യത്യസ്തമാക്കുന്ന ഹിഡൻ സ്പോട്ട് കാണാൻ പറ്റുള്ളൂ. ഇതാണ് റിസർവോയറിന്റെ ആ മെയിൻ സ്പോട്ട്. മറ്റു ഡാമുകളിലെ പോലെ വെള്ളം നിറയുമ്പോൾ ഇവിടെ ക്രസ്റ്റ് ഗേറ്റ് അല്ലെങ്കിൽ ഷട്ടറുകൾ പൊക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഡാമിന്റെ സംഭരണശേഷി മറികടന്നാൽ ഇങ്ങനെ താനെ കവിഞ്ഞൊഴുകി പൊക്കോളും. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഈ റിസർവോയറിന് ഹോഴ്സ് ഷൂ റിസർവോയർ എന്ന പേര് വരാൻ കാരണമെന്തെന്ന്? മുകളിൽ നിന്നുള്ള കാഴ്ചയിൽ തന്നെ അത് മനസ്സിലാവും. ഒരു കുതിരക്കുളമ്പിന്റെ അല്ലെങ്കിൽ കുളമ്പിലടിക്കുന്ന ലാടത്തിന്റെ ആകൃതിയാണ് ഈ ഭാഗത്തിന്. ഒറ്റ നോട്ടത്തിൽ കുതിരയുടെ മണ്ണിൽ പതിഞ്ഞ കാൽപ്പാടായും നമുക്ക് തോന്നാം.
വേനൽക്കാലത്ത് ഈ അവസ്ഥയിൽ കിടന്ന ഡാമാട്ടോ മൺസൂണിൽ ഇങ്ങനെ നിറഞ്ഞൊഴുകി ഈ ഭംഗിയുള്ള കാഴ്ച സമ്മാനിക്കുന്നത്. അതുകൊണ്ട് മൺസൂണിൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ വന്നാൽ മാത്രമാണ് ഈ കാഴ്ച കാണാൻ സാധിക്കൂ. ഇന്ത്യയിൽ വേറെ എവിടെയും ഈ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട ഡാം ഇല്ലെന്നാണ് സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. വെള്ളം ചാടുന്ന ഈ ഭാഗത്ത് നിന്ന് പടികളിറങ്ങി താഴെ എത്തിയാൽ കുറുകെ ഒരു പാലമുണ്ട്. അവിടെ നിന്ന് ഈ സ്പോട്ടിന്റെ മറ്റൊരു ആംഗിൾ കാണാം. ഡാം സൈറ്റിലേക്ക് പ്രവേശിക്കുന്ന ഗേറ്റിന് ഇടതുവശത്തു കൂടി ഒരു റോഡുണ്ട്. അതുവഴിയും ഈ പാലത്തിലെത്താം. കൂർഗിലെത്തുന്ന ഒരുവിധ ആൾക്കാരും ഇങ്ങോട്ട് എത്താറില്ലെന്നതാണ് സത്യം. കൂർഗിലെ പ്രധാന എലഫന്റ് ക്യാമ്പായ ഡുബാരെ എലഫന്റ് ക്യാമ്പും ഈ റിസർവോയറിന് തൊട്ടടുത്താണ്. അതുകൊണ്ട് കൂർഗ് യാത്ര വയനാട് വഴിയാണെങ്കിൽ ചിക്ലിഹോളെ റിസർവോയറിലെത്തിയാൽ തൊട്ടടുത്തുള്ള മറ്റൊരു ഡെസ്റ്റിനേഷൻ കൂടി കവർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വയനാട് വഴി കൂർഗിലേക്ക് വരികയാണെങ്കിൽ ഇരുപ്പ് വെള്ളച്ചാട്ടം കണ്ട് എഴുപത്തൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. ഇവിടെ നിന്ന് വെറും പത്തൊൻപത് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ അടുത്ത ഡെസ്റ്റിനേഷനായ കുശാൽ നഗറിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെന്റ് നാംഡ്രോളിംഗ് മൊണാസ്ട്രിയിൽ എത്തിച്ചേരാൻ സാധിക്കും. അടുത്ത കാണാൻ പോകുന്ന സ്പോട്ട് ഈ പറഞ്ഞ നാംഡ്രോളിംഗ് മൊണാസ്ട്രിയും ഗോൾഡൻ ടെമ്പിളുമാണ്. അപ്പോൾ മൺസൂൺ ആയാൽ ഒന്നും ആലോചിക്കണ്ട, ഈ കാണുന്ന കാഴ്ചകളൊക്കെ കാണാൻ വേഗം വിട്ടോ കൂർഗിലേക്ക്.